ഹലോ, ഞാൻ പ്രീത ചേച്ചി. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. അതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മുടെ നാടൻ സ്നാക്സാണ്. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണ് തോന്നുന്നതെന്ന് പറയണം കേട്ടോ. അപ്പോൾ വീഡിയോയിലിട്ട് കിടക്കും. ഇത് കണ്ടോ, ഇതിൽ നമ്മൾ രണ്ട് പ്രാവശ്യം ചെയ്തതാണ്. ഇത് ഒറ്റ പ്രാവശ്യം വറുത്ത. പക്ഷേ ഇത് കാഴ്ചയ്ക്ക് ഒരുപോലെ ആണെങ്കിൽ പോലും ടേസ്റ്റ് ഇത് കുറച്ചുകൂടെ നല്ല സോഫ്റ്റാണ് എന്ന് വിചാരിച്ച് സോഫ്റ്റ് അല്ലാതെയല്ല, നല്ല സോഫ്റ്റാണ്, നല്ല ക്രിപ്സിയാണ്. പിന്നെ ഇത് അത്രയ്ക്ക് ബെറ്റർ അല്ല. നമ്മൾ ചുമ്മാ ചിപ്സൊക്കെ തിന്നുന്നില്ലേ, അതേ ലാഘവത്തോടെ ഈ നാവിൽ അലിഞ്ഞ് ചേരുന്നു എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ, പൊടിഞ്ഞങ്ങിത്, അത് ഇതിനില്ല. ഇത് തകർച്ചയുണ്ട്. പക്ഷേ ഇത് നല്ല രണ്ടും നമ്മളിങ്ങനെ ഒന്ന് വാട്ടിയിട്ട് ചെയ്യുന്നതുകൊണ്ട് നല്ല സോഫ്റ്റും ടേസ്റ്റും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ്.
നമ്മൾ എടുത്ത് മൊത്തം കഴുകിയിട്ട് ഇനി ഇത് ചീകണം. ചീകിയിട്ട് നമ്മൾ അടിപൊളി ഒരു സ്നാക്സാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
ചെറുതായിട്ട് ഇങ്ങനെ ഒത്തിരി ചെറുതൊന്നും ആക്കണ്ട, കാരണം നമുക്കിത് നല്ല ക്രിപ്സി ആയിട്ട് കിട്ടേണ്ട സാധനമാണ്. നമ്മളിതൊന്ന് വാട്ടിയിട്ടാണ് ചെയ്യുന്നത്. ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെ ഇരിക്കും ഇത്. ഫ്രഞ്ച് ഫ്രൈസ് അതൊന്നും ആരും പറയില്ല കേട്ടോ. ഇത് നമ്മൾ വറുത്ത് കഴിയുമ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് നാണിച്ചു പോകും എന്ന് പറയുന്നത് ഫ്രഞ്ച് ഫ്രൈസിന് നാണാകും. കാരണം എന്നെക്കാളും മിടുക്കന്മാർ ഈ നാടൻ ചേമ്പ് കൊണ്ട് ആയല്ലോ എന്ന് ഓർക്കുമ്പം ഫ്രഞ്ച് ഫ്രൈസിനൊരു നാണക്കേടുണ്ടാവില്ലേ, അത് തന്നെ സംഭവം. അപ്പം അത്രയ്ക്ക് ടേസ്റ്റാട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കി, ഞാനിത് കാണിച്ചു കഴിഞ്ഞ് നിങ്ങളത് ഉണ്ടാക്കിയിട്ട് പരീക്ഷിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തിനാ ഈ പൊട്ടറ്റോ മേടിക്കണേ, നമ്മുടെ പറമ്പിൽ കിടക്കണേ ഈ ചേമ്പെടുത്തിട്ട് നമുക്കിങ്ങനെ കാണിച്ചാൽ കൂടെയെന്ന് നിങ്ങൾ ചിന്തിക്കൂ കേട്ടോ. അപ്പം ഇതുകൊണ്ട് ഒത്തിരി ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ നമുക്ക്. ഇതിങ്ങനെ മാത്രമല്ല, നമുക്ക് റൗണ്ടിലും ചെയ്യാൻ പറ്റും. റൗണ്ട് ചെയ്യുമ്പോൾ നമ്മളിത് വാട്ടണ്ട, നമുക്കല്ലാതെ ഫ്രഷായിട്ടും ചെയ്യാം. പിന്നെ വാട്ടിയാൽ കുറച്ചുകൂടെ നമുക്ക് നല്ല ക്രിപ്സി ആയിട്ട് കിട്ടും. അപ്പം നമുക്കിത് എല്ലാ ഐറ്റംസും ഈ ചേമ്പും കൊണ്ട് ഇന്ന് നമുക്ക് ചെയ്യാം. അതിനിടയ്ക്ക് എൻ്റെ കത്തി അത്ര സെറ്റപ്പല്ല, ഈ വരയാനേ ഉള്ളൂ. കട്ട് ചെയ്യണേ വലിയ കത്തി എടുത്തുകൊണ്ട് വരണമായിരുന്നു, അത് എടുത്തില്ല. അപ്പം ഞാൻ ഇപ്പം ഇതും കൊണ്ട് നമുക്ക് ചെയ്യാം. ഇടയ്ക്ക് കൈക്കെട്ടൊക്കെ കയറും. ഇങ്ങനത്തെ പണിയാണ് നമുക്ക് പണ്ട് മുതൽ നമ്മൾ ഈ കൈ വെച്ചിട്ടുള്ള പരിപാടിയല്ലേ. ചേമ്പില്ലാത്തവരാരും കാണില്ല കേട്ടോ, എല്ലാവരുടെയും വീട്ടിൽ ചേമ്പുണ്ടാവുമല്ലോ. ഷെഫുകളുടെ അരിച്ചിൽ പോലെയൊന്നും അല്ല കേട്ടോ എൻ്റെ അരിച്ചിൽ, അതിനാരും ഒന്നും പറയില്ലേ. നമ്മളീ പഴയ ഒരു വീട്ടമ്മയാണ്. പിന്നെ ചെറിയ പിള്ളേർക്കൊക്കെയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് അറിയാം. പക്ഷെ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ നല്ല നമ്മുടെ പ്രായത്തിലൊന്നും ഈ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പം ഇങ്ങനെ കൈ വെച്ച് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് സ്ഥിരം ഈ കയ്യിലെ പരിപാടി. പിന്നെ ഇപ്പം ഇങ്ങനെ നമുക്കൊന്ന് കഴുകി നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് അതിനകത്തൊന്ന് വാട്ടിയെടുക്കണം. ഓ, അതിനകത്ത് ഇത് അരിയാത്ത കിടക്കുക. അപ്പം നമ്മുടെ വെള്ളം തിളച്ചു കേട്ടോ. വെള്ളം തിളച്ച് കഴിഞ്ഞ് നമ്മൾ ഇത് അതിനകത്തോട്ട് ഇടുവാണ്.
നോക്കി നിൽക്കണേ ഇരുത്. എന്നാൽ നമുക്ക് പയ്യെ ഒന്ന് വേകാവുള്ളൂ കേട്ടോ. ആ പരുവാണ് നമ്മൾ നോക്കിയെടുക്കേണ്ടത് കേട്ടോ. ഞാനിന്ന് ഞങ്ങളുടെ മുറ്റത്ത് കൊണ്ടുവച്ചാ കേട്ടോ ഇന്ന് വീഡിയോ പിടിക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെയൊക്കെയാണ് ചെയ്യണേന്ന് പറഞ്ഞു. പുറത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കിട്ടണം നല്ലതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഞങ്ങളുടെ മുറ്റത്ത് കൊണ്ടുവന്നത്. ഞങ്ങളുടെ മുറ്റത്തിൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം വനങ്ങളൊന്നുമല്ല, എന്നിരുന്നാൽ പോലും ഞങ്ങൾ കുറച്ചൊരു വനപ്രദേശത്ത് കഴിയുന്ന ആൾക്കാരാട്ടോ. അപ്പോൾ വെള്ളം തിളയ്ക്കുമ്പോൾ ഞാൻ ചുമ്മാ നിന്ന് നിങ്ങൾ ഡയലോഗ് അടിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് റോഡാണ് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെ. പക്ഷേ റോഡാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒരു മനുഷ്യരിതിലെ പോകാനില്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇതിലെ ഒന്ന് വീഡിയോ പിടിക്കുകയോ എന്ത് ചെയ്യുക. ആദ്യമൊക്കെ എനിക്ക് പേടിയായിരുന്നു, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നാണക്കേടാവുമല്ലോ എന്ന് ഓർത്ത്. പക്ഷേ ഇപ്പം ആരും വരാനില്ലല്ലോ, ഈ സമയത്ത് ആരും വരില്ല. രാവിലെ 2-3 പേരൊക്കെ ഇതിലേ പോകുന്നുള്ളൂ, പിന്നെ ആരും വരില്ല, ഇനി വൈകുന്നേരമേ പോവുള്ളൂ. അപ്പോൾ ധൈര്യമായിട്ട് ഞാൻ ഉച്ചയ്ക്ക് നിന്നുകൊണ്ട് വീഡിയോ പിടിക്കുവാണ്. അപ്പോൾ നമ്മുടെ ഇത് തിളയ്ക്കുന്നുണ്ടോയെന്ന് നോക്കണം, ഞാൻ നോക്കിക്കൊണ്ടിരിക്കട്ടെ നമുക്ക്. പക്ഷേ ഇത് നല്ല സൂപ്പർ സാധനം കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ പറമ്പിലെ സാധനങ്ങളൊക്കെയാണ് ഞങ്ങളിങ്ങനെ ഓരോന്ന് കഴിക്കണം കേട്ടോ. അല്ലാതെ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചധികം കഴിക്കാറില്ല. കാരണം ഇവിടെ നിങ്ങൾ കണ്ടല്ലോ ഇതുപോലെ കുറേ സ്ഥലമുണ്ട്. അപ്പോൾ സ്ഥലമുള്ളപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ നട്ടുപിടിപ്പിക്കുന്നൊന്നുമല്ല. ഈ ചേമ്പൊക്കെ ചുമ്മാ പറിക്കും, പറിച്ചിട്ട് തിരിച്ച് അവിടെ തന്നെ ഇട്ടിട്ട് പോകും, അത് വീണ്ടും കിളുക്കും. ദേ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വരുന്ന ഒരു ഒടിയുന്ന ഈ പരുവത്തിൽ നമ്മളിത് വാങ്ങിയെടുക്കണം. ഒത്തിരി വേവരുത്. അപ്പോൾ നമുക്ക് വാങ്ങാം കേട്ടോ. കാറ്റ് ഇങ്ങോട്ടാണ് തോന്നുന്നു. മുറ്റത്ത് വെക്കുമ്പോഴുള്ള കുഴപ്പം ഇതൊക്കെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഓടി നടക്കണം. ഇപ്പം സുഖം. അവിടെ നിന്നായിരുന്നു, ഇവിടുന്നാണ് കാറ്റ്. കാറ്റിൽ എൻ്റെ മേത്തോട്ട് ചൂടിങ് വരുമായിരുന്നു. നമുക്ക് ഒരെണ്ണം മൊത്തം അങ്ങോട്ട് അരിഞ്ഞേക്കാം. അപ്പോൾ പിന്നെ ഇതും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് പുഴുങ്ങാതെ പച്ചക്കാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഐറ്റമും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇത് രണ്ടും ചെയ്ത് കഴിയുമ്പോൾ ഞാൻ പറയാം എങ്ങനെയാണെന്ന്. അപ്പോൾ അതിൻ്റെ മാറ്റം എന്താണെന്നും, രണ്ട് ടേസ്റ്റാണ്, പക്ഷെ കുറച്ചുകൂടെ മെച്ചം ഏതാണെന്നുള്ളത് ഞാൻ ഇതിങ്ങനെ കാണിച്ചു തരാം. നമുക്ക് ഒരെണ്ണം മൊത്തം അരിയാം, കൊള്ളുമെന്ന് തോന്നുന്നു. ഒന്ന് ഇളക്കി കൊടുക്കാം.
പിന്നെ എൻ്റെ പക്കൽ കുറച്ച് പഴയ അനുഭവങ്ങളും കുറേ റെസിപ്പികളും ഒക്കെയുണ്ട്. അതൊക്കെ നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാട്ടോ ഞാൻ. അതെ, നിങ്ങൾക്ക് വേറൊന്നും തോന്നരുത്. വയസ്സാം കാലത്ത് എനിക്കൊരു തോന്നലുണ്ടാക്കി ഒരു യൂട്യൂബ് ചെയ്യണമെന്ന്. ഇതിപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ തന്നെ വീഡിയോ പിടിക്കണം, ഞാൻ തന്നെ സാധനം എടുത്തുകൊണ്ട് വരണം, ഞാൻ തന്നെ ഇതെല്ലാം ചെയ്യണം. അപ്പോൾ അതിൻ്റേതായ കുറവുകളൊക്കെ ഇതിനകത്തുണ്ടാവും കേട്ടോ. നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ.
അയ്യോ, മാതിരി ചുമക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നമ്മുടെ വെളുത്തുള്ളി ഇടണം കേട്ടോ. ചുമ്മാ പൊട്ടിച്ച് ചതച്ചങ്ങ് ഇട്ടാൽ മതി. അപ്പോൾ അതൊരു നല്ല ഫ്ലേവറാണ്. അപ്പോൾ ആ കൂടെ അതും ഇടുക. നമ്മുടെ ദേ ഫ്രഷ് കരിയാപ്പില, ഞാനിപ്പോൾ ഓടിപ്പോയി പറിച്ചോണ്ട് വന്ന സാധനം കേട്ടോ. എൻ്റെ മേത്തോട്ടാണ് പൊട്ടിത്തെറിക്കുന്നത്. അപ്പം ഇതും കൂടെ ഇട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കുക. പയ്യെ കളറ് മാറിയിട്ടുണ്ടാവുമല്ലോ, ആ സമയത്ത് അത് ഇടാവുള്ളൂ. അന്നേരം അത് ഒത്തിരി എന്നാൽ മൂത്തും പോകരുത്. അതിന് വേണ്ടിയിട്ട് നല്ല വെളുത്തുള്ളിയുടെ ചൊവ, കരിയാപ്പിലയുടെ ചൊവ. എനിക്ക് കരിയാപ്പില ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. സ്വന്തം കരിയാപ്പ് ഒത്തിരി കരിയാപ്പ് വെച്ചിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ. കരിയാപ്പില എന്തോരം തിന്നാലും തൃപ്തി വരില്ല. കോരുന്ന തവി ഇച്ചിരി സൂപ്പർ എടുത്തോണ്ട് വന്നായിരുന്നു, കൊള്ളായിരുന്നു തോന്നുന്നു. പിന്നെ നമ്മുടെ നാടൻ ചേമ്പാന്നേ തോന്നൂല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് ഇതിന്. നല്ല കുറുമുറ കറുമുറാന്ന്. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് നമ്മൾ, ഞാൻ തീ കുറച്ചിട്ടേക്കുവാണേ. ഇതിലേക്ക് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ച മുളക് പൊടി ഉണ്ടല്ലോ, ദേ ഇത് കൂട്ടൊരു ശകലം ഇതിനകത്ത് ഇടുന്നില്ല. ഉപ്പ് മുളക് പൊടിയും കൂടി കൂടുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ അവിടെ വന്ന് നിന്നാലേ കാണത്തുള്ളൂ. ദേ ഇങ്ങനെ അങ്ങ് കുടയണം. എന്നിട്ട് നോക്കുമ്പോൾ അത്യാവശ്യം ദേ എണ്ണ എവിടെ ഇരിക്കുക. നല്ല അടിപൊളി ചിപ്സ് കേട്ടോ. അതൊക്കിട്ട് നമുക്ക് നമ്മുടെ അടുത്ത് ചെയ്യാം. നമ്മൾ പുഴുങ്ങി വെച്ച സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് അതിനകത്തോട്ട് ഇടാം. ഇതിന് ഇച്ചിരി പ്രോസസ്സുണ്ട്. മറ്റേതിന് നമ്മൾ പെട്ടെന്ന് പണി ചെയ്യും. അതിനകത്ത് വെള്ളം വീഴരുത്. കൂടുതലുണ്ട്, പക്ഷേ കുറേ സമയം എടുക്കണം. പിന്നെ എന്നാ വെച്ചാൽ എണ്ണ നന്നായിട്ട് ചിലവാകും കേട്ടോ. നമ്മളൊന്ന് പകുതി മുക്കാലും വെന്തേട്ട് ചെയ്യുന്ന. പക്ഷേ ക്രിപ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിരിക്കും ഇത്. നമ്മുടെ നാവിൽ അലിഞ്ഞ് ചേരുന്ന ആ ഒരു കൺസെപ്റ്റൊക്കെ ഇല്ലേ, അതേപോലെ വരും. ഇച്ചിരി എണ്ണപ്പറ്റൊക്കെ കൂടുതലുണ്ട്. നമ്മൾ അതൊക്കെ നോക്കി വേണം. എല്ലാത്തിൻ്റെയും ഗുണവും ദോഷമൊക്കെ ഞാൻ പറഞ്ഞു തരും കേട്ടോ. മറ്റേതിന് എണ്ണപ്പറ്റൊന്നുമില്ല, പെട്ടെന്ന് അധികം എണ്ണ കുടിക്കില്ല. ഇത് ഇച്ചിരി എണ്ണ കുടിക്കും. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയല്ലേ, ഒന്ന് ചെയ്തു രണ്ട്. ഇതെന്നു വെച്ചാൽ ഇത് ഇച്ചിരിയോടെ ഒന്ന് മൂത്ത് കഴിയുമ്പം നമ്മൾ ഒന്നെങ്കിൽ ഫസ്റ്റ് നമുക്ക് ചെയ്ത് വയ്ക്കാം, അതല്ലെങ്കിൽ കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കിട്ടും. ഇത് ഇപ്പം അങ്ങ് കോരി വെക്കുക, എന്നിട്ട് ഒന്ന് ആറിയതിന് ശേഷം ഒന്നോടെ ഇടുക. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ അത് അതിൽ സോഫ്റ്റായിരിക്കും. നമുക്ക് തിന്നു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയില്ല, അതുപോലെ പൊടിഞ്ഞ് പൊടിഞ്ഞ് നാവിലങ്ങോട്ട് അലിഞ്ഞ് ചേരുന്ന ആ രീതിയിൽ കൂടെ വരും. നമുക്കിത് രണ്ടും രണ്ട് രീതിയിലും ചെയ്ത് കാണിക്കാം നിങ്ങളെ. അപ്പോൾ അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ. ഈ പരുവത്തിന് നമ്മൾ കോരുവാണ്. ഇതെന്തിനാന്ന് ചോദിച്ചാൽ ഉപ്പൊന്നും ഇടുന്നില്ല. ഇത് നമ്മൾ ഒന്നോടെ ചെയ്ത് കാണിക്കാം. ഞാൻ ഒന്നോടെ നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയുന്നത്. ഇത്രയും ആകാവുള്ളൂ, ഒത്തിരി ആവരുത്. അപ്പം ഞാൻ ബാക്കി ഇരുന്ന ഇടുവാട്ടോ. ഇത് അവിടെ ഇരിക്കട്ടെ. ഇത് കണ്ടോ, ഇത് നമ്മൾ ഇത്ര ആയുള്ളൂ. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ആയണമെങ്കിൽ വേണേൽ നമുക്ക് കഴിക്കാം. ഇതിന്റെ കുഴപ്പമെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ടേസ്റ്റ് വെന്തോ നോക്കാൻ വേണ്ടി ഇടയ്ക്ക് ഓടി. അപ്പോൾ ഞാൻ ഫ്ലെയിം കുറച്ചിട്ടിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരി ഒന്ന് കൂട്ടിയിടാം. ഇടയ്ക്കൊന്ന് കുറച്ചിടുന്നത് നല്ലതാണ്, പയ്യെ ഒന്ന് വെന്ത് വരുന്നതിന്. ഒത്തിരി അങ്ങോട്ട് വാങ്ങാതെയൊക്കെ ഇരിക്കും. നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ഹൈ ഫ്ലെയിമിൽ വേണം, പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ ഇച്ചിരി കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെയൊക്കെ ഇടണം. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഒറ്റയടിക്ക് അങ്ങോട്ട് ആയിപ്പോയാൽ കരിഞ്ഞു പോകും. നമുക്ക് കരിയുകയും ചെയ്തത് നല്ല ക്രിപ്സിയായിട്ട് വരുകയും വേണം. അപ്പോൾ അങ്ങനെ അപ്പം നമ്മളിതേ ഇങ്ങനെ ഒന്ന് വറുത്ത് മാറ്റി വെച്ച സാധനം നമ്മൾ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഒന്നുകൂടെ ഇടുവാണ് ഇത് കേട്ടോ. ഇവിടെയാണ് ഇതിന്റെ ടേസ്റ്റ് ഫുള്ളിരിക്കണേ. ഇനി കോരുമ്പോൾ അപ്പം നമ്മൾ ഇടുവാണ്. ഞാൻ എണ്ണ കുറച്ച് ഉപയോഗിക്കുന്ന ഒരാളെ. വെറുതെ എന്തിനാ നമ്മൾ എണ്ണ ഒത്തിരി ഇട്ടിട്ട് ബാക്കി എണ്ണ വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളൂല. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണയിൽ തന്നെ നമ്മൾ ചെയ്യുക. അത്യാവശ്യം ഒന്ന് മുങ്ങിയാൽ മതി. ഇത് കഷ്ടിയാണ് മുങ്ങുന്നത്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത്രയൊന്ന് മുങ്ങിയാൽ മതി. എന്നുവെച്ചാൽ നമ്മൾ ഒത്തിരി എണ്ണ ഒഴിച്ചു നമ്മളത് ഫ്രൈ ചെയ്ത് വെച്ച് വീണ്ടും അത് എടുത്ത് ചൂടാക്കി കഴിക്കുന്നതിലും ഭേദം നമ്മൾ കുറച്ച് എണ്ണയിൽ കുറേശ്ശെ കുറേശ്ശെ കുറച്ച് സമയം നമുക്ക് കൂടുതലെടുത്താൽ നമ്മുടെ ആവശ്യത്തിനല്ലേ നമ്മൾ ചെയ്യണേ. നമ്മൾ ബിസിനസ്സാണെങ്കിൽ നമുക്കത് പറ്റില്ല കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് ഇങ്ങനെ ചെയ്യാവൂ. കുറേശ്ശെ എടുക്കുക. എന്നിട്ട് ഇച്ചിരി ഫ്ലെയിം ഇച്ചിരി കുറയ്ക്കും കേട്ടോ. ഞാൻ മാറി. ഇനി നിങ്ങൾ ഇതൊന്ന് കഴിക്കുമ്പോഴാണ് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് കാണിച്ചു പോകുമെന്ന് പറയുന്നത്. ഫ്രഞ്ച് ഫ്രൈസ് പറയ്യോ ഇതെന്താ, എന്നേക്കാളും നല്ലത് ഇവിടെ ചേമ്പും നാടൻ ചേമ്പും കൊണ്ടുണ്ടാക്കിയല്ലോ എന്ന് പറയും. അപ്പോൾ അതിനാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഫ്ലെയിം ഓഫാക്കി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ശകലം ഇട്ടാൽ മതി. കണ്ടോ ഇതിന്റെ ടേസ്റ്റ്. ഇതിപ്പോൾ വെയിൽ കാരണമാണ് നമുക്ക് കണ്ടോ നാവിൽ അലിഞ്ഞു ചേരുമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഇങ്ങനെയേ ഉണ്ടാക്കുകയുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ്.
ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത ഇതേപോലത്തെ നാടൻ വിഭവമായിട്ട് ഞാൻ വരുന്നിടം വരെ thank you for watching.